بسم الله الرحمن الرحيم. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ربي يسر ولا تؤسر، رب زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا، رب تمم بالخير والسعادة. اللهم اغفر لنا وارحمنا ولوالدينا ولمصنف هذا الكتاب ولماشيه ولشراحه ولجميع المصنفين وعلمائنا أساتذتنا، وارفع درجاتهم وانفعنا بهم بعلومهم وجعلنا من المخلصين وجعلنا من عبادك الصالحين وألحقنا بهم. ബഹുമാനികളെ, നിസ്കാരത്തിന്റെ രൂപം, ഫർളുകൾ ഞാൻ പറഞ്ഞു, നിസ്കാരത്തിൽ വരുന്ന കറാഹത്തുകൾ പറഞ്ഞു. ഇനി സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ട സ്ഥലങ്ങൾ, അബ്ആദ് സുന്നത്തുകൾ ഉപേക്ഷിച്ചാലാണല്ലോ പൊതുവെ, അതും അതുപോലെ സഹ്വിന്റെ സുജൂദിന്റെ മറ്റു കാരണങ്ങളൊക്കെ പറയുകയാണ്. ഫസ്ലും ഫി അബ്ആദി സ്വലാത്തി, നിസ്കാരത്തിന്റെ അബ്ആദിനെ പറ്റി പറയുന്ന ഫസ്ലാണ്. വമുക്തലാ സുജൂദി സഹ്വി, സഹ്വിന്റെ സുജൂദിനെ തേടുന്ന കാര്യങ്ങളെ പറ്റിയും പറയുന്ന ഫസ്ലാണ്. മുക്തദി എന്നാണോ സഹ്വിന്റെ സുജൂദിനെ തേടുന്ന കാര്യം. തുസന്നു സുന്നത്താക്കപ്പെടും സജദത്താനി രണ്ട് സുജൂദ് ചെയ്യൽ, ഖുബൈല സലാമിൻ സലാമിന് അല്പം മുമ്പ്, സലാമിന് കിട്ടുന്നതിന്റെ അല്പം അത്തഹിയ്യാത്തോതിന്റെ ശേഷം. വഇൻ കസുറ സഹ്വു മറതി എത്ര അധികമുണ്ടെങ്കിലും ശരി, പല വിഷയം ഒരു നിസ്കാരത്തിൽ മറന്നിക്കണെങ്കിലും സുജൂദ് രണ്ടെണ്ണ ട്ടാ, നാല് സുജൂദ് ഒന്നായിട്ട് ചെയ്യണ്ട. ഹുമാ ഈ രണ്ട് സുജൂദാകുന്നത് രണ്ട് സഹ്വിന്റെ സുജൂദ്, വൽ ജുലൂസു ബൈനഹുമാ ഹുമാവയാകുന്നത്, വൽ ജുലൂസു ബൈനഹുമാ അവയുടെ ഇടയിലുള്ള ഇരുത്തവുമാകുന്നത് കസുജൂദി സ്വലാത്തി നിസ്കാരത്തിൽ സുജൂദ് പോലെ തന്നെയാണ്. അതേപോലെ തന്നെ അവയവ വെക്കുന്നതിലും മറ്റെല്ലാ വിഷയത്തിലും കസുജൂദി സ്വലാത്തി നിസ്കാരത്തിലെ സുജൂദ് പോലെയാണ്. വൽ ജുലൂസി ബൈന സജദത്തൈഹ നിസ്കാരത്തിന്റെ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം പോലെയുമാണ്. കസുജൂദി സ്വലാത്തി വൽ ജുലൂസി ഇരുത്തം പോലെയും ആണ്. ബൈന സജദത്തൈഹ നിസ്കാരത്തിനുണ്ട് സുജൂദിന്റെ ഇടയിലുള്ള. എന്തിൽ ഫീ വാജിബാത്തി സലാസത്തി മൂന്ന് നിർബന്ധമായ കാര്യങ്ങളിൽ. എന്താന്ന് നേരത്തെ പറഞ്ഞിരുന്നു അവിടെ, കീക്കാൻ തൂക്കാകുക, ഏഴ് അവയവങ്ങൾ വെക്കുക, അതൊക്കെ തന്നെ ആയിരിക്കും. വമന്ദൂബാത്തിഹ അതിന്റെ സുന്നത്തുകളിലും വസാബിഖത്തത് മുമ്പ് പറഞ്ഞതായ അതേതുപോലെ കദിക്കിരി അതിലുള്ള ദിക്റ് പോലെ. അപ്പൊ ദിക്റൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് എന്നാ പറഞ്ഞത്. വഖീല പറയപ്പെട്ടു, യഖൂലു ഫീഹിമ രണ്ട് സഹവിന്റെ സുജൂദിൽ പറയണം എന്ന് പറയപ്പെട്ടു. സുബ്ഹാന മൻ ലാ യനാമു വലാ യസ്ഹു സുബ്ഹാനമൻ ഒരുവൻ പരിശുദ്ധനാണ്, ലാ യനാമോൻ ഉറങ്ങുകയില്ല, വലാ യസ്ഹു മറക്കുകയില്ല. ഞാനൊരു പരിശുദ്ധനാക്കൽ പരിശുദ്ധനാക്കുന്നു. സുബ്ഹാനാന മഫ്ഉൽ മുത്തലഖ, മനൊരുത്തന്റെ മുളാഫിനിലേയാണ്. വഹുവ അങ്ങനെ സുബ്ഹാനമല്ല യനാമ വലാ യസ്ഹു എന്ന് ചൊല്ലല് ലായിക്കും ബിൽ ഹാലി, അവസ്ഥയോട് യോജിപ്പുണ്ട്. സംഗതി സുബ്ഹാന റബ്ബിയൽ ആല ബിഹംദി എന്ന് പറഞ്ഞാലും മതി. അതാണ് നേരത്തെ ആദ്യം പറഞ്ഞത്, അതേപോലെ പറയലാണ് സുന്നത്ത്. തജിബ് നിർബന്ധമാണ് നിയ്യത്ത് സുജൂദി സഹ്വി, സഹ്വിന്റെ സുജൂദ് ചെയ്യുന്നതിന് നിയ്യത്ത് ചെയ്തിട്ടാണ് അതിലേക്ക് പോവേണ്ടത്. നമ്മള് സലാം വീട്ടിന് മുമ്പ് രണ്ട് സുജൂദ് ചെയ്യുമ്പോ നിയ്യത്ത് ചെയ്യണം. പറയണ്ട, നാവുകൊണ്ട് പറയണം. നാവ് എന്ന് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും. യഖ്സിദ് അവൻ നിയ്യത്ത് കരുതണം. അനി സഹ്വി, സഹ്വിനെ തൊട്ടാണ് ഈ സുജൂദ് എന്ന്. ഇന്റെ ഷുറോയി അവൻ പ്രവേശിക്കുമ്പോ ഫീഹി സുജൂദിൽ യഖ്സിദഹു എന്ന് പറഞ്ഞാൽ സുജൂദിനെ കരുതണം. അനി സഹ്വി, സഹ്വിനെ തൊട്ടാണ്. ഏതായിരിക്കട്ടെ രണ്ട് സുജൂദ് ചെയ്യൽ സുന്നത്താണ്. എപ്പോഴാണ് ചെയ്യേണ്ടത്? എന്തിനു വേണ്ടി? തെർക്കി ബാലിൻ അബ്ആൽ സുന്നത്ത് ഒഴിവാക്കിയതിന് വേണ്ടി. ഐ വാഹിദിൻ മിൻ അബ്ആലിൻ, അബ്ആലുകളിൽ നിന്നുള്ള ഒന്നിനെ ഉപേക്ഷിച്ചതിന് വേണ്ടി, മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ തന്നെ. വലോ അംദൻ, അത് മനഃപൂർവമാണെങ്കിലും ശരി. ഫൈൻ സജദ, ഒരാൾ സുജൂദ് ചെയ്താൽ തെർക്കി ഗൈരി ബാലിൻ, അബ്ആൽ അല്ലാത്തത് ഉപേക്ഷിച്ചതിന് വേണ്ടി, അബ്ആൽ സുന്നത്ത് അല്ലാത്തത്, സൂറത്താറ്റ ഫാത്തിഹന്റെ ശേഷമുള്ള സൂറത്ത് ഒഴിവാക്കിയിട്ട് സുജൂദിന്റെ സുജൂദ്. ആലിമൻ അറിഞ്ഞുകൊണ്ട് ചെയ്താൽ, ആമിദൻ മനഃപൂർവ്വം ചെയ്യാൻ പാടില്ല എന്നറിഞ്ഞുകൊണ്ട്, ബത്തലത് സ്വലാത്തു നിസ്കാരം ബാത്തിലാകും. കാരണം ഒരു റുക്കിനിന്റെ സ്ഥാനത്താണ് സുജൂദ്. അപ്പൊ മനഃപൂർവ്വം ചെയ്യാൻ പാടില്ലാത്ത സുജൂദൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ വഹുവ അബ്ആദ് സുന്നത്ത് എന്നാൽ എന്താണ് അത് ഇനി പറയട്ടെ. അബ്ആദ് സുന്നത്ത് ഒഴിവാക്കിയാലാണ് സേവിന്റെ സുജൂദ്. ഒരു കാരണമാണ്, ഇനി പല കാരണം ഇനി പറയണ്ടേ. അല്ലെങ്കിൽ ആദ്യം അബ്ആദ് സുന്നത്ത് എന്ന് പറഞ്ഞപ്പോ അബ്ആദ് സുന്നത്ത് എന്താന്ന് പറയാണ്. വഹുവ അത് തശഹുദുൻ അവ്വലു, ഒന്നാമത്തെ തഹിയ്യാത്താണ്. അതിൽ വാജിബു മിൻഹു, ഒന്നാമത്തെ അത്തഹിയാത്തിൽ നിന്നുള്ള വാജിബായ ഭാഗം. ഒന്നാമത്തെ അത്തഹിയാത്ത് മുഴുവനും സുന്നത്താണ്, അപ്പൊ അത് സുന്നത്താണ്. പക്ഷെ നമ്മൾ അവസാനത്തെ അത്തഹിയാത്തിലെ വാജിബായ ഭാഗങ്ങൾ അത് ഒന്നാമത്തെ അത്തഹിയാത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ സഹവിന്റെ അത്തഹിയാത്ത് മുഴുവനും ഒഴിവാക്കിയാൽ മാത്രമല്ല, അത്തഹിയാത്തിന്റെ അല്പഭാഗം ഒഴിവാക്കിയാലും സഹവിന്റെ സുജൂദ് ചെയ്യാം എന്ന് പറഞ്ഞാൽ അതിന്റെ വാജിബായ അവസാനത്തെ അത്തഹിയാത്തിൽ വാജിബാകുന്ന ഭാഗങ്ങൾ ഒന്നാമത്തെ അത്തഹിയാത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ, അതായത് അത്തഹിയാത്തു ലില്ലാഹ് സലാമുൻ അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു സലാമുൻ അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഇതാണ് ഈ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒഴിവാക്കിയാൽ. അപ്പൊ എന്താ തശഹുദുൻ അവ്വൽ ഒന്നാം തഹിയാത്താണ്, അതിൽ വാജിബ് പിന്നെ അതിൽ നിന്നുള്ള വാജിബായ ഭാഗമാണ്. എവിടത്തെ വാജിബ്? ഇപ്പൊ തശഹുദിൽ അഖീർ, അവസാനത്തെ തഹിയാത്തിൽ. ആ തഹിയാത്ത് ഒഴിവാക്കി ഔ ബഅ്ളും ഔ ബഅ്ളുഹു വഹുവ തശഹുദുൻ അവ്വൽ, ഒന്നാം തഹിയാത്താണ്. ഔ ബഅ്ളുഹു അല്ലെങ്കിൽ അത്തഹിയാത്തിന്റെ അല്പമാണ്. ഒന്നാ ആ അത്തഹിയാത്താണ്, അല്ലെങ്കിൽ അത്തഹിയാത്തിന്റെ തശഹുദുൻ അവ്വലുമൊക്കെ വഹുവ തശഹുദുൻ അവ്വലു ഔ ബഅ്ളുഹു അല്പമാണ്. വലിയ കലിമത്താണ്, ഒരു വാക്കാണെങ്കിലും ശരി. അത്തഹിയാത്തൊക്കെ ഇരുന്ന് കിട, പക്ഷെ ഒറ്റ സ്ഥലം ഒഴിവാക്കിക്കണെന്ന് പിന്നെ മനസ്സിലായി. സഹവിന്റെ സുജ ചെയ്യണം. അന്ന് അത്തഹിയാത്തൊക്കെ കഴിഞ്ഞിട്ട് മൂന്നാം റക്കാത്തിലേറ്റ ഓർമ്മയാല് എന്തോ ഒരു വാചകം വിട്ടുകൊണ്ടെന്ന് ഏത് അബാസുന്നത്ത് പെട്ട ഈ അത്തഹിയാത്തിന്റെ വാജിബിൽപ്പെട്ട വഖുഊദുഹു തശഹുദുൻ അവ്വലു വഖുഊദുഹു അത്തഹിയാത്തിന് വേണ്ടിയുള്ള ഇരുത്തവും ആണ്, ഇരുത്തവുമാണ്. ഇരുത്തം അബാദ് സുന്നത്ത, ഇരുത്തം ഒഴിവാക്കിയാലും സഹവിന്റെ ഇരുത്തം ഒഴിവാക്കിയാൽ പിന്നെ അത്തഹിയാത്ത് തന്നെ ഒഴിവാവൂലേ? പിന്നെ അത്തഹിയാത്ത് ഒഴിവാക്കിയാൽ മതി തന്നെയല്ലേ. പിന്നെ അത്തഹിയാത്ത് ചെല്ലണ വാചകങ്ങൾ ഒഴിവാക്കിന്റെ പുറമെ ഇരുത്തവുമാണ് എന്ന് പറഞ്ഞതിന് എന്താണ്? അപ്പൊ സൂറത്ത് തർക്കി അതാണ് പറയുന്നത്. ഇരുത്തം ഒഴിവാക്കുന്ന രൂപം വഹ്ദഹുദ് മാത്രം. അതേതുപോലെ ഖിയാമിൽ കുനൂത്തി, കുനൂത്തിന്റെ നൃത്തം ഒഴിവാക്കൽ എങ്ങനെയാണ്? കുനൂത്ത് അബാദ് സുന്നത്താണ്, നൃത്തം ഒഴിവാക്കുക എന്ന് പറഞ്ഞിക്കാണ്ട് നൃത്തവും അബാദ് സുന്നത്താക്കുന്നുണ്ട്. കുനൂത്ത് അബാദ് സുന്നത്താണ്, കുനൂത്തിന് വേണ്ടിയുള്ള നൃത്തവും. അപ്പൊ കുനൂത്തിന് വേണ്ടി നൃത്തവും ഒഴിവാക്കിയതിന്റെ, അത് മാത്രം ഒഴിവാക്കിയതിന്റെ രൂപവും എന്നാ അത്തഹിയാത്തിലെ ഇരുത്തം മാത്രം ഒഴിവാക്കിയ രൂപവും സൂറത്തു തർക്കിഹി ഇരുത്തം ഒഴിവാക്കുന്ന രൂപം വഹ്ദഹു അത് മാത്രം ഖിയാമിൽ കുനൂത്തി കുനൂത്തുള്ള നൃത്തം ഒഴിവാക്കുന്ന രൂപവും അല്ലാ യുഹ്സിനഹുമ അത്തഹിയാത്തും കുനൂത്തും അവനക്ക് അറിയാതിരിക്കലാണ്. അത്തഹിയാത്ത് ചൊല്ലാൻ അറിയില്ല, കുനൂത്ത് ഓതാൻ അറിയില്ല.
ഇത് കാരണം അപ്പൊ തന്നെ ഓൻ അവിടെ എന്ത് ചെയ്യണം? അവിടെ ഇരിക്കണം, അത്തഹിയാത്തിന്റെ ഇരുത്തം ഇരിക്കണം. കുനൂത്തിന്റെ നൃത്തം അവിടെ ഇങ്ങനെ നിൽക്കൽ സുന്നത്താണ്. ഇത് കാരണം യുസന്നു സുന്നത്താക്കപ്പെട യജ്ലിസ് അവൻ ഇരിക്കൽ അത്തഹിയാത്തിന്റെ, വയഖിഫ നിൽക്കല് കുനൂത്തിന്റെ അവിടെ, ബി ഖദ്രിഹിമ അത്തഹിയാത്തിന്റെയും കുനൂത്തിന്റെയും ഖദറില്. ഫൈദാ തറക്കപ്പ ഒരാൾ ഉപേക്ഷിച്ചാല് അഹദഹുമ ഈ ഇരുത്തമോ അല്ലെങ്കിൽ കുനൂത്തിന്റെ നൃത്തമോ അറിയാത്ത ആള് അവിടെ ഇങ്ങനെ നിക്കല് സുന്നത്താണ്, അല്ലെങ്കിൽ ഇരിക്കല്. എന്നാല് അപ്പൊ ഈ ഇരുത്തമോ നൃത്തമോ അതിൽ നിന്നൊന്നിനെ ഉപേക്ഷിച്ചാൽ സജദ സുജൂദ് ചെയ്യണോ? അപ്പൊ അത് ഉപേക്ഷിച്ചതുപോലെയായി. ഖുനൂത്തുൻ റാത്തിബുൻ, ഇപ്പൊ രണ്ടായി, ഒന്നാ തഹിയാത്ത് അതിന്റെ ഇരുത്തം. വ കുനൂത്തുൻ റാത്തിബുൻ പതിവായ കുനൂത്തുമാണ്. ഔ ബാളുഹു അല്ലെങ്കിൽ കുനൂത്തിന്റെ അല്പം, കുനൂത്തൊക്കെ മതി, കുനൂത്തിന്റെ ഏതോ ഒരു ഭാഗം വിട്ടുക്കണ്, നാസവിന്റെ സുജൂദ് ചെയ്യണോ? കുനൂത്ത് ഫുള്ളൊന്നും വിട്ടില്ല, ഫൈനക തക്കലി വിട്ട് ആ ഭാഗമാണ്. പിന്നെ വൈനോല ഇതില്ലാണ് പറഞ്ഞത്, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഔ ബാളു അല്ലെങ്കിൽ കുനൂത്തിന്റെ അല്പവുമാണ്. വഹുവ അത് കുനൂത്ത് സുബിഹി, സുബിഹിലെ കുനൂത്താണ്. വിത്തിരി നിസ്ഫി റമദാൻ, റമദാൻ പകുതിയിലെ വിത്തറിലെ കുനൂത്തും, റമദാൻ പകുതി ആകുമ്പോൾ വിത്തറിലെ കുനൂത്ത് അത് ഒഴിവാക്കിയാലും സുജൂദ് ചെയ്യാം. ദൂന കുനൂത്തി നാസിലത്തി, മുസീബത്ത് ഇറങ്ങുമ്പോ ഉണ്ടാകണ കുനൂത്തല്ല, അതിന് സേവന്റെ സുജൂദില്ല. റമദാനിലെ വിത്തറിലെ കുനൂത്തിൽ ഒഴിവാക്കിയാലുണ്ട്. ഖിയാമുഹു കുനൂത്തിന് വേണ്ടിയുള്ള നൃത്തവുമാണ്. ഇനി മറ്റൊരു വിഷയം, വയസ്ജുദു സുജൂദ് ചെയ്യണം താരിഖുൽ കുനൂത്തി, കുനൂത്ത് ഒഴിവാക്കിയാള് തബഅല്ലി ഇമാമിഹിൽ ഹനഫി, അവന്റെ ഹനഫി ഇമാമിനോട് പിൻപറ്റിക്കൊണ്ട്. ഹനഫി മദ്ഹബിലെ കുനൂത്ത് ഓതൂല. അപ്പൊ ഹനഫി മദ്ഹബിലെ ഇമാമിനെ തുടർന്ന് നിസ്കരിച്ചാല് ഇങ്ങോട്ട് കുനൂത്ത് ഒഴിവാക്കി ആര് ഷാഫി, എന്നാൽ അവൻ സുജൂദക്ക് പോണം, സുജൂദ് ചെയ്യണം. ഹനഫി ഇമാമ് സലാം വീട്ടിന് ശേഷം ഇവൻ സുജൂദക്ക് പോണം. വയസ്ജുദു താരിഖുൽ കുനൂത്തി, കുനൂത്തിനെ ഒഴിവാക്കിയാൽ സുജൂദ് ചെയ്യണം. തബഅല്ലി ഇമാമിൽ ഹനഫി, അവന്റെ ഹനഫി ഇമാമിനോട് പിൻപറ്റിയാണ്. ഔ ലിഇഖ്തിദാഇഹി, അല്ല അവൻ തുടർന്നതിന് വേണ്ടി ഫി സുബിഹിൻ, സുബിഹി നിസ്കാരത്തിൽ തുടർന്നു. ബി മുസല്ലി സുന്നത്തിഹ, സുബിഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കുന്ന ആളോട് തുടർന്നു. അപ്പൊ ഇമാം കുനൂത്ത് ഓതുന്നില്ലല്ലോ, എന്നാലും ഇവൻക്ക് കുനൂത്ത് ഓതാം. ഇവന് എന്ത് ചെയ്യാ? സുജൂദ് ചെയ്യണം. അല ലൗജഹി, പ്രബലമായ വീക്ഷണം അനുസരിച്ച് ഫീഹിം അവ രണ്ടിലും, ഈ രണ്ടിലും പ്രബല വീക്ഷണം അനുസരിച്ച് എന്ത് ചെയ്യണം? ഇവൻ സുജൂദ് ചെയ്യണം.
വസലാത്തുൻ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബഅദ് സുന്നത്ത് നാലെണ്ണം പറഞ്ഞു. ഒന്നാമത്തെ തയ്യാത്ത്, തയ്യാത്തിന്റെ ഇരുത്തം, കുനൂത്ത്, കുനൂത്തിന്റെ നൃത്തം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലലാണ്, അത് അബാദ് സുന്നത്ത. വസലാത്തുൻ അലൻ നബി തശഹുദുൻ അവ്വലു മകത്ഫ ബഅദഹുമാ, ഒന്നാം തഹിയ്യാത്തിനും കുനൂത്തിനു ശേഷം, രണ്ടിനു ശേഷമുള്ള സ്വലാത്തും കൂടെ ഒന്നായിട്ട് കൂട്ടിയത്. ബഅദ തശഹുദിൽ അവ്വലി വൽ കുനൂത്തി, അതിന്റെ ശേഷം ആണെങ്കിൽ രണ്ടായിട്ട് കൂട്ടുമ്പോ അഞ്ചുള്ളത് ആറാവും, അഞ്ചാം എണ്ണ ആയത്. വസലാത്തുൻ അലാ ആലിൻ, നബിയുടെ കുടുംബത്തിന്റെ മേൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലലും അബാദു സുന്നത്താണ്. ബാദ തശഹുദിൻ അഖീരിൻ, അവസാനത്തെ തഹിയ്യാത്തിന് ശേഷം. വ കുനൂത്തിൻ, കുനൂത്തിന് ശേഷവും, കുനൂത്തിന്റെ ശേഷവും നബിയുടെ കുടുംബത്തിന്റെ മേൽ സ്വലാത്തില്ല അവസാനത്തെ തഹിയ്യാത്തിന്റെ ശേഷം. ഒന്നാം തഹിയ്യാത്തിന്റെ ശേഷം നബിയുടെ കുടുംബത്തിന്റെ സ്വലാത്തല്ല സുന്നത്തില്ല. അവിടെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വരെ ചൊല്ലുള്ളൂ. അപ്പൊ അവസാനത്തെ തഹിയ്യാത്തിന് ശേഷം നബിയുടെ മേൽ സലാത്തല്ല അവിടെ നിർബന്ധ. അവസാനത്തെ തഹിയ്യാത്തിൽ നബിയുടെ കുടുംബത്തിന്റെ മേൽ സലാത്തല്ലേ കുനൂത്തിന്റെ ശേഷവും. ഇവിടെ ഒരു ചോദ്യമുണ്ട്, അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷം നബിയുടെ കുടുംബത്തിന്റെ മേൽ സലാത്ത് ഉപേക്ഷിക്കൽ എങ്ങനെ? ഉപേക്ഷിക്കൽ എങ്ങനെ? കാരണം അവിടെ ഇപ്പൊ സഹ്വിന്റെ സുജൂദ് വരുന്നത് അപ്പാണ്ട് സലാത്താണ് ചെല്ലിയാ പോരെ. നബിയുടെ കുടുംബത്തിന്റെ മേലെ നമ്മുടെ സഹ്വിന്റെ സുജൂദിന്റെ ആവശ്യം വരൂലല്ലോ, അവസാനത്തെ തഹിയ്യാത്തിലല്ലേ ഇരിക്കണത്, അത് സലാത്തിന്റെ സമയമല്ല. അപ്പൊ പിന്നെ സലാത്ത് ഉപേക്ഷിച്ചിട്ട് സഹ്വിന്റെ സുജൂദ് ചെയ്യുന്ന രൂപം വരുമോ? ഓർമ്മ ഉണ്ടെങ്കിൽ സലാത്തല്ലേ പോരെ. വസൂറത്തു സുജൂദ്, സുജൂദ് ചെയ്യുന്ന രൂപമാവുന്നതിൽ തെർക്ക് സ്വലാത്ത് അലൽ ആലി, ആലിന് മേലെ സ്വലാത്ത്, നബിയുടെ കുടുംബത്തിന് മേലെ സ്വലാത്ത് ഉപേക്ഷിച്ചതിന് വേണ്ടി തശഹുദുൽ അഖീരി, അവസാനത്തെ തഹിയ്യാത്തിൽ അയ്യത്തയക്കന, അത് എങ്ങനെയാണ്? ഉറപ്പാവലാണ്. അവൻ ഉറപ്പിച്ചു. തെർക്ക ഇമാമ ഒഴിവാക്കിക്കണ് ലഹ ആലിന്റെ മേലുള്ള സ്വലാത്തിന്. എപ്പോൾ ബാദാൻ സല്ലമ ഇമാമു, ഇമാമ സലാം വീട്ടിന്റെ ശേഷം, ഇമാം സലാം വീട്ടിന്റെ ശേഷം ഇവൻക്ക് മനസ്സിലായി എന്താ ഇമാം ആലിന്റെ മേലുള്ള സ്വലാത്ത് ഒഴിവാക്കിക്കണെന്ന്. എന്നാ ഇമാം സുജൂദ് ചെയ്യാതാണ്ട് പോന്നത്, എന്നാലും ഇവൻക്ക് എന്താക്കുക? സുജൂദ് ചെയ്യാം മാമൂമിന്. അപ്പൊ ഇമാമെ ഒഴിവാക്കിയതാണ് ഇവിടെ. അങ്ങനെ ഇമാം ഒഴിവാക്കി ഇതിന്റെ പേരിൽ ഇവൻക്ക് സുജൂദ് ചെയ്യാം. അപ്പൊ അത് ഏതായാലും ആലിന്റെ മേലെ സ്വലാത്ത് ഉപേക്ഷിച്ചാൽ സുജൂദ് ചെയ്യണ രൂപാണ്. ഇമാമ് ഉപേക്ഷിച്ചാലും അങ്ങനെ തന്നെയാണ്, മാമൂമിന് സുജൂദ് ചെയ്യാം. ഇമാമ് കുനൂത്ത് ഒഴിവാക്കി, അപ്പോഴൊക്കെ മാമൂമിന് സുജൂദ് ചെയ്യാം. അപ്പം ബഅദ അൻ സല്ലമ ഇമാമുഹു, എപ്പോഴാണ് ഇവൻക്ക് ഉറപ്പായത്? ഇമാമ് സലാം വീട്ടിയതിന് ശേഷം. വഖബല യുസല്ലിമ ഹുവ, ഇവൻ സലാം വീട്ടണ മുമ്പ്. വഖബല യുസല്ലിമ ഹുവ ഔ ബഅദ അൻ സല്ലമ, അല്ലെങ്കിൽ ഇമാം സലാം വീട്ടിയതിന് ശേഷം.
അല്ല, ഔ ബഅദ അൻ സലാം, ഇവൻ തന്നെ സലാം വീട്ടിയതിന് ശേഷം, ഇവൻ സലാം വീട്ടി ആലിന്റെ മേലില് സലാത്ത് അല്ലാതെ പറഞ്ഞാണ്ട് സലാം വീട്ടി. കറുബൽ ഫസുലു, സമയം അടുത്തു എന്ന് പറഞ്ഞാൽ കൂടുതൽ സമയമാണ് മുമ്പ് ഞാൻ നേരത്തെ ആലിന്റെ മേൽ സലാത്ത് ചൊല്ലിയിട്ടില്ല എന്ന് ഓർമ്മയായി. ഞാൻ സേവിന്റെ സുജൂദ് ചെയ്തിട്ട് ഒന്നും കൂടി സലാം വീട്ട, സലാം വീട്ടിന്റെ ശേഷം ഒന്നും കൂടിയും സേവിന്റെ സുജൂദ് അത്തഹിയാത്തേക്ക് വേ ഇരിക്കണമാതിരി ഇരിക്കുക, ഇരിക്കണമാതിരി ഇരിക്കുക, അങ്ങോട്ട് ഇരിക്കുക, അങ്ങോട്ട് ആലിന്റെ മേല് സലാത്ത് അല്ല സേവിന്റെ സുജൂദും ചെയ്യാം. സുമ്മിയത്ത് ഹാദിഹി സുനനോ, ഈ സുന്നത്തുകൾക്ക് പേരിടപ്പെട്ട അബ്ആദ് സുന്നത്ത്, മറ്റേത് ഹൈആത്ത് സുന്നത്ത്. ഹൈആത്ത് പറഞ്ഞ രൂപം, നിസ്കാരത്തിനൊരു സമ്പൂർണ്ണ രൂപമുണ്ടാക്കുന്ന സുന്നത്താണ് അബ്ആദ് സുന്നത്ത് അല്ലാത്ത സുന്നത്തുകൾ. ഇതിന് അബ്ആദ് സുമ്മിയത്ത് ഹാദിഹി സുനനു, ഇവയ്ക്ക് പേരിടപ്പെട്ടു അബ്ആദ് നിലി കുർബിഹ, ഇവ അടുപ്പമുണ്ടായതിനു വേണ്ടി. ഇത് നിസ്കാരത്തിന് അല്പം ഭാഗമാണ്, അല്പഭാഗമാണ്, അതിന്റെ ഒരു ഭാഗമാണ് എന്നാണ് ബാൾ എന്ന് പറഞ്ഞ ബാൾ. ലി കുർബിഹ, ഈ അബാദ് സുന്നത്തുകൾ അടുത്തതായതിനു വേണ്ടി. എന്തിനാണ്? മിനൽ അർക്കാനിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്, റുക്കനുകളോട് അടുത്തതായതിനു വേണ്ടി. എന്തുകൊണ്ട്? ജബരി വിസുജൂദി, സുജൂദ് കൊണ്ടൊക്കെ ഇത് പരിഹരിക്കേണ്ടി വരുന്നത് കൊണ്ട്, പരിഹരിക്കൽ കൊണ്ട് ഇത് അടുത്തതാണ്. ബിൽ അർക്കാനി, എന്തിനോട് അടുത്തതാണ്? ഫർളുകളോട് അടുപ്പുണ്ട്. അതുകൊണ്ടാണ് ഇത് അബാള്, നിസ്കാരത്തിന്റെ അബാളാണ് എന്നാണ്. വലി ശക്കിൻ ഫീഹി, അബാൽ സുന്നത്ത് ഉപേക്ഷിച്ചാൽ സേവിന്റെ സുജൂദ് ചെയ്യണം എന്നാണ്. അബാൽ സുന്നത്തുകൾ ഏതൊക്കെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു, 7 കാര്യങ്ങൾ. ഇനി അബാൽ സുന്നത്തുകൾ 7 എണ്ണമാണ് നേരത്തെ പറഞ്ഞു. വലിയ ശക്കും ഫീ, അബാൽ സുന്നത്ത് ഉപേക്ഷിച്ചോ എന്നത് സംശയമാണെങ്കിലും സഹ്വിന്റെ സുജൂദ് ഉപേക്ഷിച്ചാലും ചെയ്യണം, സംശയമാണ്. മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ വരെ ചെയ്യണം നേരത്തെ പറയും, സംശയമാണെങ്കിലും ചെയ്യണം. മേൽ പറഞ്ഞതിൽപ്പെട്ട അബാൽ സുന്നത്ത് ഉപേക്ഷിച്ചതിൽ സംശയമായാൽ മുഅയ്യനിൻ നിജമായ അബാദ്, ഇന്ന അബാദ് ഉപേക്ഷിച്ചോന്ന് സംശയം. കൽ കുനൂത്തി, കുനൂത്ത് പോലെ, ഹൽഫാലഹു അവൻ അതിനെ ചെയ്തോ ഇല്ലെന്ന് സംശയം. ലനൽ അസുല, കാരണം അസുര് അത് മുഫാലിഹി ചെയ്തിട്ടില്ല എന്നതാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട് പറയാം. അസ്സലാമു അലൈക്കും.